ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ aglonema പ്ലാന്റും അതിൻ്റെ കുറച്ച് കളക്ഷൻസും അതിന് കൊടുക്കാവുന്ന കുറച്ച് കെയറിനെ പറ്റിയിട്ടൊക്കെയുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ നമ്മൾ വേർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ആഗ്ലോണിമയാണ്. ഇങ്ങനെ വേർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ബുഷിയായിട്ട് വളർത്തുക, പക്ഷേ ഓവറായിട്ട് നീളം പാടില്ല, അപ്പം അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു ഹൈറ്റ് തന്നെ നല്ല ബുഷിയായിട്ട് ഒരുപാട് തൈകളായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുപാട് കുറച്ച് ഉണങ്ങിയ തൈകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രഷാക്കി വെക്കാനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കെയർ എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത്. വേർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പോട്ടാണ് എടുക്കേണ്ടത്, ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. എന്നിട്ട് നമ്മൾ ചുമരിലോ എന്തെങ്കിലും ഹാങ്ങിങ്സ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് കൊളുത്തി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ബുഷിയായിട്ട് ഓവർ ലെങ്ത് ഇല്ലാതെ വളരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് അത്യാവശ്യം ഡയറക്റ്റൊക്കെ സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്താണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലേ ഉള്ളൂ ഇലകളുടെ ഈ വേരിയേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. ഇത് നമ്മുടെ aglonema യെല്ലോയിൽ വരുന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ പോകുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു aglonema എന്ന് പറയുന്നത്. ഇത് നമുക്കിങ്ങനെ വലിയ പോട്ടിലൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൈകളും അതുപോലെ തന്നെ നല്ല വലിയ ലീഫുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇത് aglonema ഗ്രീനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്കും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്നിട്ടുള്ള ലീവ്സാണ്. നല്ല നീളത്തിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. മറ്റ് ആഗ്ലോണിമയിൽ നിന്ന് കുറച്ചൊരു വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പൂവായിട്ട് വരുന്നത്. ആന്തൂറിയത്തിൻ്റെ ഒക്കെ ഒരു പൂവായിട്ട് നമുക്ക് സാമ്യം തോന്നും. ഒരുപാട് പൂവായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്ത് കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് വലിയ പോട്ടിൽ വെച്ചുകൊണ്ട് ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് അതിൻ്റെ മുട്ടുകളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൂവ് കട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ ഈ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ ഈ ഇങ്ങനെ വളർന്നു വന്നിട്ടുള്ള പൂവ് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു ഭാഗത്ത് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്താലേ ഉള്ളൂ ഈ ചെടി നമുക്ക് എപ്പോഴും ഇതുപോലെ ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. കണ്ടില്ലേ, ഒരുപാട് പൂവും മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് കമ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെടി നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ നമ്മൾ ഇടക്കിടക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പൂവായി കഴിഞ്ഞാൽ ചെടി മുരടിച്ച് പോകാനുള്ളൊരു അവസ്ഥ ഉണ്ടാവും. നമ്മളിതുപോലെ പൂവുണ്ടായിട്ട് കട്ട് ചെയ്താൽ കൊടുക്കാത്തതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ചെടികളും അതുപോലെ തന്നെ ഇലയൊക്കെ ഒരു കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗവും നമ്മളൊന്ന് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഉള്ളിൽ നിന്ന് തൈയൊക്കെ ആയിട്ട് വരുന്ന ചെറിയ ചെറിയ പൂക്കളൊക്കെയാണ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നുള്ളി കൊടുത്താൽ തന്നെ മതി.
നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ തണ്ടുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടുകളാണെങ്കിൽ നമുക്ക് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആഗ്ലോണിമേൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു കളക്ഷനായിരുന്നു. രണ്ട് ദിവസം മുന്നേ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഒന്ന് ഹെൽത്തി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.